Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
31-ാം edition SSF ജില്ലാ സാഹിത്യോത്സവം നാളെ പാനൂരിൽ ആരംഭിക്കും. നാളെ മുതൽ 11 വരെ 13 വേദികളിലായി നടക്കുന്ന വിവിധ പരിപാടികളിൽ 1500-ഓളം മത്സരാർത്ഥികളും 100-ഓളം അതിഥികളും പങ്കെടുക്കും. നാളെ മക്ബറ സിയാറത്തോടു കൂടി പരിപാടികൾക്ക് തുടക്കമാവും. പുസ്തകലോകം, Edu Next, Career Clinic, The Answer, Fiqh Clinic, Information Centre എന്നിവ സജ്ജമാക്കും. തുടർന്നുള്ള സാംസ്കാരിക സംഗമത്തിൽ കെ പി മോഹനൻ തുടങ്ങിയവർ സംബന്ധിക്കും. 2 ദിവസങ്ങളായി നടക്കുന്ന ആത്മീയ സംഗമങ്ങൾക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകും. മനുഷ്യാവകാശ പ്രവർത്തകനും എഴുത്തുകാരനും മുൻ ITI biomedical engineering പ്രൊഫസറുമായ ഡോക്ടർ റാം പുനിയാനി സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യും. 11-ന് നടക്കുന്ന സമാപന സംഗമം സംസ്ഥാന പ്രസിഡന്റ് സ്വാഹ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നും പ്രസിഡന്റ് മുനവീർ അമാനി, സെക്രട്ടറി ടി പി സൈഫുദ്ദീൻ, സാലിം പാമ്പുരുത്തി, ഇർഷാദ് സഖാഫി എന്നിവർ അറിയിച്ചു.
Family, block, unit, sector, division സാഹിത്യോത്സവങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം 170-ഓളം മത്സര ഇനങ്ങളിൽ 1500-ഓളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ജില്ലാ സാഹിത്യോത്സവിന് നാളെ തുടക്കമാവും. നാളെ വൈകുന്നേരം സാംസ്കാരിക സദസ്സ്, പുസ്തകമേളയുടെ ഉദ്ഘാടനം, എജു നെസ്റ്റിന്റെ വിദ്യാഭ്യാസപരമായ ഇടപെടലിന്റെ ഒരു പ്രോഗ്രാം ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകൾ നാളെ വൈകുന്നേരവും രാത്രി ആത്മീയ സമ്മേളനവും നടക്കും. ആത്മീയ സമ്മേളനത്തിൽ സമസ്ത കേന്ദ്ര മുശാവറ സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവറുകൾ സംസാരിക്കും. വെള്ളിയാഴ്ചയും മാപ്പിളപ്പാട്ടിന്റെ പറച്ചിൽ എന്ന പ്രോഗ്രാം, ഒരു സാംസ്കാരിക പ്രോഗ്രാം നടക്കുന്നു. വെള്ളിയാഴ്ച രാത്രിയും ആത്മീയ സമ്മേളനം നടക്കും. ശനിയാഴ്ച രാവിലെ മുതൽ മത്സരങ്ങൾ ആരംഭിക്കും.
News bureau, Kannur.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.